കോടതി വരാന്തയിൽ ഉടമസ്ഥരെയും കാത്തുനിൽക്കുന്ന ഒരാടിന്റെ നിസ്സഹായത നൊമ്പരപ്പെടുന്ന കാഴ്ചയായി. ഒരു പരിചയമില്ലാത്ത ആളുകളെ കാണുകയും വീട്ടിൽ നിന്നും മാറി നിൽക്കുകയും ചെയ്യേണ്ടി വന്ന പ്രശ്നങ്ങളാണ് ആടിനെ അലട്ടിയത്. എന്നാൽ തന്റെ ആടിനെ തിരിച്ചു കിട്ടിയതിന്റെ സന്തോഷത്തിലായിരുന്നു ജാനകിയമ്മ. കാഞ്ഞങ്ങാട് ഹോസ്ദുർഗ് കോടതിയിലാണ് ഈ നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയത്.
This news brought you by.
ഓരോ വീട്ടമ്മയും മോഹിക്കും ഗൃഹോപകരണങ്ങളുടെ നൂതന കലവറ. കീശ കാലിയാക്കാതെ ഇനി അടുക്കള നിറയ്ക്കാം. Toto Mall, biggest showroom for kitchen and home appliances. Toto Mall, Nayanmarmoola, Kasaragod.
കഴിഞ്ഞ ദിവസം കോട്ടപ്പാറ വെള്ളോടിയിൽ നിന്നും ഇരുപത്തിനാലിന് വൈകിട്ട് ഇരിയയിൽ നിന്നുമാണ് ആടുകളെ മോഷ്ടിച്ചത്. കോട്ടപ്പാറ വെള്ളോടിയിലെ ജാനകി, ഇരിയയിലെ രാമചന്ദ്രൻ എന്നിവരുടെ ആടുകളാണ് മോഷണം പോയത്. ആടിനെ കെട്ടിയിട്ട സ്ഥലങ്ങളിലെയും പരിസരത്തെയും സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു പോലീസ് അന്വേഷണം ആരംഭിച്ചത്. ആടുകളെ കാണാതായ സമയത്ത് കാണാതായ രണ്ടു സ്ഥലങ്ങളിലും ഒരേ വാഹനം കടന്നുപോയതായി പോലീസ് കണ്ടെത്തി. അതേ വാഹനത്തിൽ നിന്ന് ആടിന്റെ കരച്ചിൽ കേട്ടതായി നാട്ടുകാരും മൊഴി നൽകിയതോടെ പോലീസിന് ചിത്രം വ്യക്തമായി. വാഹനം പോയ വഴിയിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചിറങ്ങിയ പോലീസ് ഒടുവിൽ കാഞ്ഞങ്ങാട്ടെ ഇറച്ചിക്കടയിലെത്തി. ഇറച്ചി വെട്ടുകാരൻ നൌഷാദിന് ആടുകളെ വിറ്റതായി പോലീസിന് വിവരവും ലഭിച്ചു. നൌഷാദ് നൽകിയ വിവരങ്ങളാണ് പ്രതികളിലേക്ക് എത്തിയത്. മോഷ്ടിച്ചവയിൽ ഒരാടിനെ ഇറച്ചിക്കടയിൽ നിന്ന് ജീവനോടെ കണ്ടെത്തി. ഒന്നിനെ അതിനകം കശാപ്പ് ചെയ്തിരുന്നു. കേസിൽ ചാളക്കടവ് സ്വദേശി ഹനീഫ, കണിച്ചിറ സ്വദേശി സബീർ എന്നിവരെ അമ്പലത്തറ പോലീസ് പിടികൂടി. ആടിനെയും പ്രതികളെയും പോലീസ് ഹോസ്ദുർഗ് ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി. പ്രതികളെ കാഞ്ഞങ്ങാട് ജില്ലാ ജയിലിലേക്ക് റിമാൻഡ് ചെയ്ത കോടതി ജീവനോടെ ലഭിച്ച ആടിനെ ഉടമ ജാനകിക്ക് വിട്ടു നൽകാനും ഉത്തരവിട്ടു. ഒടുവിൽ തന്റെ ജീവൻ രക്ഷിച്ച പോലീസുകാരെ നന്ദിയോടെ നോക്കിക്കൊണ്ട് ആട് ജാനകിയമ്മയ്ക്കൊപ്പം പോയി. News desk K C N.